എന്നതാ കൊച്ചെ ഇത്ര ദിവസം കഴിഞ്ഞ് കണ്ടിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്നത്? ജോ ചോദിക്കുന്ന കേട്ടിട്ടും ഡയാന അവനെ മൈൻഡ് ചെയ്തില്ല. ഇച്ചേന്റെ കൊച്ചു പിണക്കത്തിലാണോ? ജോ ഡയാനയുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. പോ അവിടുന്ന്, എന്നോട് മിണ്ടണ്ട. ഇത്രയും ദിവസം മുംബൈയിൽ കിടന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വന്നിട്ട് എനിക്കൊരു ചോക്ലേറ്റ് പോലും വാങ്ങിച്ചു കൊണ്ട് വന്നോ? ഡയാന പരിഭവത്തോടെ പറയുന്ന കേട്ട് ജോയ്ക്ക് ചിരി വന്നെങ്കിലും അവനത് അടക്കി പിടിച്ചു. എൻ്റെ കൊച്ചിന് ചോക്ലേറ്റ് വേണമെങ്കിൽ ഞാൻ ഇപ്പൊ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം, അതിനിങ്ങനെ മുഖം വീർപ്പിച്ച് വെക്കല്ലേ. ജോ പറയുന്ന കേട്ട് ഡയാന അവനെ കുറിപ്പിച്ചു നോക്കി. നിങ്ങളങ്ങനെ കഷ്ടപ്പെട്ട് എനിക്ക് ചോക്ലേറ്റ് ഒന്നും വാങ്ങി തരണ്ട. മുംബൈയിൽ പോയി ചുറ്റി അടിച്ചിട്ട് എന്നെ ഓർക്കാതിരുന്ന ദുഷ്ടനാണ് നിങ്ങൾ. നിങ്ങളെ സ്നേഹിച്ചതിന് പകരം നല്ല ആരെങ്കിലും സ്നേഹിച്ചാൽ മതിയായിരുന്നു. ഡയാന ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ജോയുടെ പുറത്തിനിട്ട് നല്ലൊരു ഇടി കൊടുത്തു. ആ ദുഷ്ടേ, എന്നെ ഇടിച്ച് കൊല്ലാതിരി. ഞാൻ തട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർക്ക് തന്തയില്ലാതാകും. ജോ പറയുന്ന കേട്ട് ഡയാന കണ്ണു തള്ളി അവനെ നോക്കി. പിള്ളേരോ? ആരുടെ പിള്ളേര്? മുംബൈക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വട്ടായ മനുഷ്യ? വട്ട് നിന്റെ മറ്റവനാടി, ജോ ദേഷ്യത്തോടെ പറഞ്ഞു. ആ, അത് തന്നെയാ പറഞ്ഞത്. എടി ആനെ. ജോ ഡയാനയുടെ കയ്യിൽ തോണ്ടിക്കൊണ്ട് വിളിച്ചു. ആന നിങ്ങളുടെ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എന്റെ പൊന്നെ, നീ ഇങ്ങനെ ദേഷ്യം പിടിക്കാതെ എന്റെ കൊച്ചിനെ നിന്റെ ഈച്ചേനെ ഒന്നും കൊണ്ടുവരാതിരിക്കോ. ജോ പറയുന്ന കേട്ട് ഡയാന അവനെ നോക്കി. തന്റെ മുൻപിൽ ഒരു വലിയ പാക്കറ്റ് ഗാലക്സിയും മിൽക്കി വേയും ഇരിക്കുന്ന കണ്ട് ഡയാനയുടെ കണ്ണുകൾ വിടർന്നു. ആ, ഇപ്പോ എന്റെ കൊച്ചിന്റെ പിണക്കം മാറിയോ? ജോ ചോദിക്കുന്ന കേട്ട് ഡയാന അവനെ ചിരിയോടെ കെട്ടിപ്പിടിച്ചു. അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു എന്റെ ഈച്ചായനെ എന്നെ മറക്കില്ലെന്ന്. എന്നിട്ടാണോടി ദുഷ്ടേ നിന്നെ പുറമിടിച്ചു പൊളിച്ചത്? ജോ കപട ദേഷ്യത്തോടെ ചോദിക്കുന്ന കേട്ട് ഡയാന അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. അച്ചോടാ, എന്താ ഒരു ഇളി, ഈ മോന്ത കണ്ട പറയോ നേരത്തെ എന്റെ പുറം ഇടിച്ചു പൊളിച്ച മുതലെന്ന്. അത് വിട്ടുകളയിച്ച, പെട്ടെന്ന് ദേഷ്യം വന്നപ്പോ ചെയ്തതാ. ഡയാന കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ എപ്പോഴേ വിട്ട് കളഞ്ഞേക്കുന്നു. സെന്റി അടിക്കാതെ എന്റെ കൊച്ചതേ ഈ ചോക്ലേറ്റ് എടുത്ത് കഴിക്കാൻ നോക്കിയേ. ജോ പാക്കറ്റിൽ നിന്നും ഒരു ചോക്ലേറ്റ് എടുത്ത് പൊട്ടിച്ച് ഡയാനയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ടപ്പോഴേ ഡയാന ചോക്ലേറ്റ് കഴിക്കാൻ തുടങ്ങി. കൊച്ചു പിള്ളേരുടെ കൂട്ട് മുഖം മുഴുവനും ചോക്ലേറ്റ് പരിച്ചിരിക്കുന്ന ഡയാനയെ കണ്ട് ജോ അവളെ നോക്കി ചിരിയോടെ ഇരുന്നു. വേണോ ഇച്ചാ? ഡയാന തന്റെ കയ്യിലെ ചോക്ലേറ്റ് ജോയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. എന്റെ കൊച്ചു കഴിച്ചാൽ മതി, എനിക്ക് വേണ്ട കേട്ടോ. ജോ ഡയാനയുടെ വായിലേക്ക് തന്നെ അവൾ നീട്ടിയ ചോക്ലേറ്റ് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അല്ലിച്ച, മുംബൈക്ക് പോയിട്ട് വന്നിട്ട് ചെയ്യാനുണ്ടായിരുന്ന കാര്യമെല്ലാം ശരിയായോ? ഡയാന ചോദിക്കുന്ന കേട്ട് ജോ അവളെ നോക്കി ചിരിച്ചു. ഞാൻ ആരുടെ കൂടെയാ പോയതെന്ന് നിനക്കറിയില്ലേ? അവൻ ആ ജോലി തീർക്കാതെ ഇങ്ങോട്ട് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ജോ ചിരിയോടെ ചോദിച്ചു. അത് ശരിയാ, എന്റെ ചേട്ടാ ഈ മാസാണ്. ഡയാന ചിരിയോടെ പറഞ്ഞു. ആ, അവനെ മാസെന്നും പറഞ്ഞു പോരാ, അതൊക്കെ മേലെ അവൻ. ജോ സന്തോഷത്തോടെ പറഞ്ഞു. ഇച്ചാ, നിങ്ങൾ പോയ വണ്ടിയിലല്ലല്ലോ തിരിച്ചു വന്നത്, അതെന്നാ പറ്റി? ഡയാന സംശയത്തോടെ ചോദിച്ചു. ഓ, അതിലേ പാച്ചുവിന് ഞങ്ങളുടെ മുംബൈയിലുള്ള ഫ്രണ്ട് കൈലാസിന്റെ ഗ്രാൻഡ് പാ ഗിഫ്റ്റ് കൊടുത്തതാ ആ കാർ. കൈലാസോ?
അതേതാ ഈ കൂട്ടുകാരൻ? ഡയാന സംശയത്തോടെ ചോദിച്ചു. കൈലാസ് എന്റെയും പാച്ചുവിന്റെയും കൂടെ കോളേജിൽ പഠിച്ച കൂട്ടുകാരനാ. ഞങ്ങൾ മൂന്നും അന്നു മുതലുള്ള കൂട്ടാണ്. ഞങ്ങളെ ഗ്യാങ് കോളേജിൽ ഭയങ്കര ഫേമസ് ആയിരുന്നു. അവന്റെ വീട്ടുകാർക്കൊക്കെ ഞങ്ങളെ വലിയ കാര്യമാണ്. അവരൊക്കെ മുംബൈയിൽ സെറ്റിൽഡ് ആണ്. ഞങ്ങൾ എപ്പോൾ മുംബൈ പോയാലും അവന്റെ അടുത്ത് പോയിട്ടേ വരൂ. ജോ കൈലാസിനെ കുറിച്ച് വാ തോരാതെ ഓരോന്ന് പറയുന്ന കേട്ട് ഡയാന ശ്രദ്ധയോടെ ഇരുന്നു. ഇങ്ങേർക്കൊന്ന് മിണ്ടിയാലെന്താ? ഇങ്ങയുടെ വായി തുറക്കില്ലെന്ന് വല്ല വ്രതവും എടുത്തിരിക്കുവാണോ? അദ്രിജ ഡ്രൈവ് ചെയ്യുന്നിടയിലും കോ ഡ്രൈവർ സീറ്റിൽ ചാരി കിടക്കുന്ന പരീക്ഷിത്തിനെ നോക്കി അവൾ പിറുപിറുത്തു. വണ്ടിയിൽ കയറി ഉടനെ കോ ഡ്രൈവർ സീറ്റിൽ ചാരി കണ്ണടച്ച് കിടന്ന പരീക്ഷിത് അദ്രിജ ഒന്ന് നോക്കുകയോ സംസാരിക്കുകയോ ചെയ്യാത്തതിന്റെ പരിഭവത്തിൽ പിറുപിറുക്കുവാണ് അദ്രിജ. ഓ, ക്ലബിൽ വെച്ച് എന്തൊരു സ്നേഹമായിരുന്നു. കെട്ടിപ്പിടിക്കുന്നു, ചിരിക്കുന്നു, വണ്ടിയിൽ കൊണ്ടിരുത്തുന്നു. ഇപ്പതേ ഇങ്ങർക്ക് എന്നെ അറിയത്ത് പോലുമില്ല. ഞാനാര് ഇങ്ങനെ ഡ്രൈവറോ? അദ്രിജ പരീക്ഷിത്തിന് ചീത്ത പറഞ്ഞിട്ട് വണ്ടി ഓടിക്കുകയാണ്. എന്നാൽ കോ ഡ്രൈവർ സീറ്റിൽ ചാരി കിടക്കുന്നവൻ ഇടം കണ്ടിട്ട് അവളെ നോക്കുന്നതൊന്നും അവൾ ശ്രദ്ധിച്ചില്ല. ഒപ്പം അവന്റെ ചുണ്ടിന്റെ കോണിൽ വിടർന്ന ചെറു ചിരിയും. എന്തൊരു കിടപ്പാ, കുഞ്ഞുവാവ പോലും തോറ്റുപോകും. അതുപോലെയല്ലേ ആ മുഖത്തെ നിഷ്കളങ്കത. ഉണരുമ്പോഴോ തനി കാട്ടാളനും. ഡോ പരീക്ഷിത് മഹാരാജാവേ, താൻ എന്റെ ടീച്ചർമ്മയുടെ മോനായിപ്പോയി. ഇല്ലെങ്കിൽ തന്നെ ഞാൻ ഇതിനൊക്കെ ശരിയാക്കിയാനേ. അദ്രിജ സീറ്റിൽ കിടക്കുന്ന പരീക്ഷിത്തിനെ നോക്കി മനസ്സിൽ പറഞ്ഞു. അതെ, എഴുന്നേൽക്ക്, വീടെത്തി. അദ്രിജ പരീക്ഷിത്തിനെ വിളിച്ചു. എവിടെ? ഒരു കുലുക്കവുമില്ലാതെ പരീക്ഷിത് അവിടെ സീറ്റിൽ തന്നെ ചാരി കിടപ്പുണ്ട്. ഇങ്ങേര് ഇന്നലെ രാത്രിയിൽ ഉറങ്ങാതെ കക്കാൻ വല്ലതും പോയോ? അദ്രിജ ആത്മഗതമാണ് ഉദ്ദേശിച്ചതെങ്കിലും അതല്പം ഉയർന്നു കേട്ടു എന്നത് മനസ്സിലായത് പരീക്ഷിത്തിന്റെ ശബ്ദം കേട്ടപ്പോഴാണ്. കക്കാൻ പോയത് നിന്റെ തന്തയടി. പരീക്ഷിത്തിന്റെ ശബ്ദം കേട്ട അദ്രിജ ഞെട്ടി. എന്താടി നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ഇത്രയും നേരം എന്ത് നാക്കായിരുന്നു, ഇപ്പോ നിന്റെ നാക്ക് എവിടെ പോയി? പരീക്ഷിത് ചോദിക്കുന്നത് കേട്ട് അദ്രിജ അവനെ ദേഷ്യത്തോടെ നോക്കി. എടോ, താനപ്പോ ഉറങ്ങുവല്ലായിരുന്നോ? അദ്രിജ ചോദിക്കുന്നത് കേട്ട് പരീക്ഷിത് അവളെ നോക്കി പേടിപ്പിച്ചു. ഉറങ്ങിക്കിടന്ന എന്നെ നീ അല്ലടി എഴുന്നേൽക്കെന്ന് പറഞ്ഞ് ചെവിതല തരാതെ കിടന്ന് അലച്ചുണർത്തിയത്? പരീക്ഷിത് ദേഷ്യത്തോടെ ചോദിച്ചു. എന്നിട്ട് ഞാൻ വിളിച്ചപ്പോ ഒന്നും താൻ എഴുന്നേറ്റില്ലല്ലോ. കുറെ കഴിഞ്ഞല്ലേ താൻ സംസാരിച്ചത്? അദ്രിജ സംശയത്തോടെ നോക്കി. അത് പിന്നെ നീ വിളിച്ചപ്പോ ഞാൻ ഉണർന്നുകൊണ്ടിരിക്കുവായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പൂർണ്ണമായിട്ടും ഉണർന്നത്. പരീക്ഷിത് പതർച്ച മറച്ചു വെച്ചുകൊണ്ട് സംസാരിച്ചു. അതെങ്ങനെ ശരിയാകും? വിളിക്കുമ്പോഴേ എല്ലാരും ഉണരുമല്ലോ. അദ്രിജ സ്വയം പറഞ്ഞു. എടി, നീ വലിയ സി ഡി കളിക്കാതെ എന്നെ എന്തിനാ വിളിച്ചെന്ന് വെച്ച കാര്യം പറയ്. എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. വീടെത്തി, വേണമെങ്കിൽ അകത്തേക്ക് കയറ്, ഇല്ലെങ്കിൽ വണ്ടിയിൽ തന്നെ ഇരുന്നോ, ഞാൻ പോവുക. അദ്രിജ പരീക്ഷിത്തിനെ നോക്കി വണ്ടിയിൽ നിന്നും ഇറങ്ങി വീടിനകത്തേക്ക് കയറിപ്പോയി. ഓ, പ്രിൻസസിന് വല്ലാത്ത ശൗര്യം വെച്ചല്ലോ. പരീക്ഷിത് അദ്രിജ പോകുന്ന നോക്കി മനസ്സിൽ പറഞ്ഞു. ഒപ്പം അവന്റെ ചുണ്ടിൽ ചെറു ചിരി വിരിഞ്ഞു.
എന്നതാടി ഐറെ നിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്? ഡയാന മുറിയിൽ കയറി വരുന്ന അദ്രജയെ നോക്കി ചോദിച്ചു.
കടന്നലല്ല, നിന്റെ ആങ്ങളെയാ കുത്തിയത്. അദ്രജ പറയുന്ന കേട്ടി ഡയാന അവളെ ഉറ്റുനോക്കി. എന്നതാടി കൊച്ചെ, നിന്നെ ചേട്ടായി വല്ല വഴക്കും പറഞ്ഞോ? ഡയാന സംശയത്തോടെ ചോദിച്ചു. ഏയ്, അങ്ങേര് വഴക്കൊന്നും പറഞ്ഞില്ല. എന്നെ ചേർത്ത് പിടിച്ച് സംസാരിച്ചു, ചിരിച്ചു, വണ്ടിയിൽ കൊണ്ടിരുത്തി. അങ്ങനെ ഭയങ്കര സ്നേഹമായിരുന്നു. അദ്രജ പറയുന്ന കേട്ടി ഡയാന എന്നും മനസ്സിലാവാതെ അവളെ നോക്കി. എന്റെ ഐറെ, നീ എന്തൊക്കെയാ പറയുന്നത്? നിന്നോട് സ്നേഹത്തോടെ പെരുമാറിയതെങ്കിലും നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്? ഡയാന സംശയത്തോടെ ചോദിച്ചു. എടി, നിന്റെ ആങ്ങളെ ഉണ്ടല്ലോ, അങ്ങേര് ഒന്നാം തരം നടനാ. അങ്ങേര് ഈ ജീവിതത്തിൽ കാണിക്കുന്ന അഭിനയം വല്ല സിനിമയിൽ കാണിച്ചായിരുന്നെങ്കിൽ അങ്ങേർക്ക് ഒരു ഓസ്കാർ അവാർഡും കിട്ടിയേനെ. അദ്രജ ദേഷ്യത്തോടെ പറഞ്ഞു. ഇവിടുന്ന് പോകുന്നവരെ നിനക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, ഇപ്പൊ നിനക്കെന്താ വല്ല ബാധയും പിടിച്ചോ? ആൻ, നീ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ. ഒന്നാമത് നിന്റെ ചേട്ടന്റെ ഓരോ സ്വഭാവം കണ്ട് ഞാൻ തിളച്ചു മറിഞ്ഞിരിക്കുക. അതിനിടയിൽ നീ ഓരോന്നും പറഞ്ഞു വന്നാ അങ്ങേരോടുള്ള കലി കൂടി ഞാൻ നിന്നോട് തീർക്കും. എന്റെ ഐറെ, നീ ഇങ്ങനെ ചൂടാവാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാകുന്ന പോലെ പറയേ. ഡയാന അദ്രജയുടെ അടുത്ത് പോയിരുന്ന് സമാധാനത്തോടെ ചോദിച്ചു. അത് ഞാൻ പരീക്ഷിത്തിനെ പിക്ക് ചെയ്യാൻ ക്ലബിൽ പോയതാ. അവിടെ ആനന്ദ് വർമ്മയും വൈഫും അവിടെ പരിവാരങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി അകത്ത് കയറിയപ്പോഴേ അവരൊന്നും എന്റെ വരവ് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ എന്നെ അമ്പരപ്പോടെയാണ് നോക്കിയത്. പക്ഷെ അവിടെ വെച്ച് എന്നെ ഞെട്ടിച്ചുകൊണ്ട് പരീക്ഷിത്ത് എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്തു. അദ്രജ പറഞ്ഞു തീരുന്നതിന് മുൻപ് ഡയാന ഇടയിൽ കയറി സംസാരിച്ചു. ആഹാ, അപ്പൊ ചേട്ടായിക്ക് നിന്നെ ഇഷ്ടമാണല്ലേ? ഡയാന ചിരിയോടെ ചോദിക്കുന്ന കേട്ട് അദ്രജ അവളെ നോക്കി പേടിപ്പിച്ചു. എടി, നീ ഞാൻ പറഞ്ഞത് മൊത്തം ആദ്യം ഒന്ന് കേൾക്ക്, അതിനു മുൻപ് ഇടയ്ക്ക് കയറാതെ. അദ്രജ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. നീ പറയടി, ഞാനിനി ഇടയ്ക്ക് കയറുകയില്ല. എല്ലാം അവിടെയുള്ളവരെ കാണിക്കാനുള്ള നിന്റെ ആങ്ങളുടെ ആക്ടിങ് ആയിരുന്നടി, അത് പോട്ടെ എന്ന് വെക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് അങ്ങേര് വണ്ടിയിൽ കയറിയിട്ട് ഒരു ഡ്രൈവറെ പോലെ എന്നെയും കൊണ്ട് വണ്ടി ഓടിപ്പിച്ചടി. എന്നിട്ട് അങ്ങേര് മാന്യമായിട്ട് കിടന്നുറങ്ങി. അദ്രജ ഈർഷ്യത്തോടെ പറഞ്ഞു. ഇന്നലെ നിന്റെ കയ്യിൽ കാറിന്റെ കീ കൊണ്ടു തന്നതും ഇന്ന് നിന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് മെസ്സേജ് അയച്ച കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ചേട്ടായിക്ക് നിന്നോട് പ്രേമം തുടങ്ങി കാണുമെന്ന്. പിന്നെ പ്രേമല്ലടി, നിന്റെ ചേട്ടായുടെ ദേഹത്ത് പ്രേതം കയറുന്നതാ. അദ്രജ കലിയോടെ പറയുന്ന കേട്ട് ഡയാനയ്ക്ക് ചിരി വന്നെങ്കിലും അവളത് അടക്കി പിടിച്ചു. എന്നതാടാ ഒരു ചിരിയൊക്കെ, കുറെ നേരമായല്ലോ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. ജോ ചോദിക്കുന്ന കേട്ട് പരീക്ഷിത്ത് അവനെ നോക്കി. അതെന്താടാ എനിക്ക് ചിരിച്ചുകൂടെ? പരീക്ഷിത്ത് ഗൗരവത്തോടെ ചോദിച്ചു. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, പതിവില്ലാതെയുള്ള നിന്റെ ഒറ്റയ്ക്കിരുന്നുള്ള ചിരി കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചതാ എന്റെ പാച്ചു. അതിനിപ്പോ എന്താ, എനിക്ക് ചിരിക്കാൻ തോന്നി ഞാൻ ചിരിച്ചു. പരീക്ഷിത്ത് ഗൗരവത്തോടെ പറഞ്ഞു. ഓ, ഇവനാകെ ഇടഞ്ഞ മട്ടാണല്ലോ. ജോ പതുക്കെ പറഞ്ഞിട്ട് പരീക്ഷിത്തിനെ നോക്കി. എന്താടാ പുറകുറുക്കുന്നത്? പരീക്ഷിത്ത് ചോദിക്കുന്ന കേട്ട് ജോ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി കാണിച്ചു. അല്ല, നീ പോയിട്ട് വന്നിട്ട് പറയാമെന്നല്ലേ പറഞ്ഞത്? എവിടാ നീ പോയത്? ഉം, ഞാൻ ആനന്ദ് വർമ്മ വിളിച്ചിട്ട് ക്ലബിൽ പോയതാ. ആനന്ദ് വർമ്മയോ? അയാളെന്തിനാ നിന്നെ കാണാൻ വിളിച്ചത്? ജോ സംശയത്തോടെ ചോദിച്ചു. അയാൾക്ക് നമ്മൾ കൊടുത്ത പ്രോജക്റ്റിലെ അതിലയാൾ ലോസ് വന്നു, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. ആ, അപ്പോ അയാൾക്ക് പണി കിട്ടി തുടങ്ങിയല്ലേ?
ഉം അയാൾക്ക് നല്ല സങ്കടമായിട്ടുണ്ട്. ജീവിതത്തിലെ ആദ്യത്തെ തകർച്ചയല്ലേ. അയാൾക്ക് ആരാ പണി കൊടുത്തതെന്നും അറിയില്ലെന്നാണ് അയാൾ പറയുന്നത്. അത് പിന്നെ ഒത്തിരി ശത്രുക്കളുണ്ടല്ലോ അയാൾക്ക്. പിന്നെ അതിലെ ആരാ പണി കൊടുത്തതെന്ന് അയാൾക്ക് എങ്ങനെ അറിയാനാ? എന്തായാലും നമ്മുടെ പണി എളുപ്പമായി. ഇനി ബാക്കി നോക്കിയാൽ മതിയല്ലോ. ജോ പറയുന്ന കേട്ട് പരീക്ഷിത്ത് അവനെ നോക്കി തല കുലുക്കി. ബാക്കി നമുക്ക് തകർക്കണം. അതിന്റെ ആദ്യത്തെ പടി നമ്മുടെ പുതിയ പ്രൊജക്റ്റാണ്. അത് ഉടനെ നമുക്ക് പ്രൊസീഡ് ചെയ്യണം. ഉം ഇവിടെ നമുക്ക് ചെയ്യാനുള്ളതെല്ലാം കഴിഞ്ഞില്ലേ പാച്ചു? ഉടനെ തിരിച്ചു പോയി അമ്മച്ചിയെ കൊണ്ട് പുതിയ പ്രോജക്റ്റിനെ കാര്യങ്ങൾ തുടങ്ങണ്ടേ? ജോ പറയുന്ന കേട്ട് പരീക്ഷിത്ത് അത് ശരിവെച്ചു. മതിയുടെ ഒരുങ്ങിയത്, ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. ഇനിയും ഇറങ്ങാൻ താമസിച്ചാൽ ആ പാച്ചുവും ഗോപാലും നമ്മളെ ശരിയാക്കും. അദർശ പറയുന്ന കേട്ടിട്ടും ഡയാനയ്ക്ക് വലിയ കുലുക്കമൊന്നുമില്ല. എന്റെ ഐറെ, നീ ഒന്ന് സമാധാനപ്പെടടി. അവർ രണ്ടും കൂടി ആര് വണ്ടി ഓടിക്കുമെന്ന ചർച്ചയിലായിരിക്കും. അവിടെ ചർച്ച തീരുമ്പോഴേക്കും നമുക്ക് അങ്ങോട്ട് പോകാം. അന്നമ്മച്ചി വിളിച്ചിരുന്നു. ജിൻസി ചേച്ചിയും ജിവയൊക്കെ നാളെ വരുമെന്ന് പറഞ്ഞു. അദർശ ഉത്സാഹത്തോടെ പറയുന്ന കേട്ട് ഡയാന അവളെ നോക്കി. ആഹാ, അവർ രണ്ടുപേരും വരുമെന്ന് പറഞ്ഞപ്പോ നീ വലിയ ഉത്സാഹമാണല്ലോ. ഡയാന ചിരിയോടെ ചോദിച്ചു. അതെടി, എനിക്ക് ചേച്ചിയെയും മോളെയും ഒത്തിരി ഇഷ്ടം. ആദ്യം ഞാൻ അന്നമ്മച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ജിൻസി ചേച്ചിയുടെ ഭാവമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഭയങ്കരിയായിരിക്കുമെന്നാണ്. അതുപോലെയായിരുന്നു എന്നെ നോക്കിയത്. അത് കഴിഞ്ഞ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി ചേച്ചി ഒത്തിരി പാവമാണെന്ന്. അതുപോലെ ജീവ മോളെ പോലെ കുറുമ്പിക്കുട്ടി ആർക്കും ഇഷ്ടമാകാത്തത്? അവളുടെ ചിരിയും കളിയും ഒക്കെ കാണുമ്പോൾ എനിക്കെന്തോ വല്ലാത്ത സന്തോഷമാണ്. എനിക്ക് നഷ്ടമായി എന്തൊക്കെ തിരിച്ചു കിട്ടിയ പോലെ. അദ്രജ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം കണ്ടു നിൽക്കുകയായിരുന്നു ഡയാന. എടാ പാച്ചു, പ്ലീസ്, ആനിനെ കോ ഡ്രൈവർ സീറ്റിൽ ഇരുത്തിക്കോട്ടെ. വേണ്ട മോനെ ജോക്കുട്ടാ, അത് ശരിയാവില്ല. ഞാൻ എൻ്റെ കൊച്ചിനോട് സംസാരിക്കാൻ പോലും നീ സമ്മതിക്കൂലേ? എടാ ദുഷ്ട. ജോ പരിഭവത്തോടെ പറയുന്ന കേട്ട് പരീക്ഷിത്തിന് ചിരി പൊട്ടിയെങ്കിലും അവനൊന്ന് മറച്ചു പിടിച്ച ഗൗരവത്തോടെ ഇരുന്നു. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ വണ്ടി ഓടിക്കുന്നതൊക്കെ കൊള്ളാം, അവളെ പിടിച്ച് കോ ഡ്രൈവ് സീറ്റിൽ ഇരുത്തുന്നതും കൊള്ളാം. എന്തെങ്കിലും കണ്ണന്തിരവ് കാണിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അപ്പോഴവളെ ബാക്കിലോട്ട് തട്ടിയിട്ട് ഞാൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരിക്കും. പരീക്ഷിത് പറയുന്ന കേട്ട് ജോ കേട്ടത് സത്യമാണോ എന്നുള്ള ഞെട്ടലായിരുന്നു. എടാ പാച്ചു, നീ തന്നെയല്ലേ പറഞ്ഞത്? ജോ സംശയത്തോടെ ചോദിച്ചു. അല്ലടാ, ഞാനല്ല, എന്റെ ഭൂതം. കൂടുതൽ ഷോ കാണിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് ഞാൻ തന്നെ തിരിച്ചെടുക്കും. പരീക്ഷിത് ഗൗരവത്തോടെ പറയുന്ന കേട്ട് ജോ അവനെ നോക്കി കൈ തൊഴുതു. അയ്യോ വേണ്ടായേ, ഞാനൊരു ഷോയും കാണിക്കുന്നില്ലേ. ജോ പറയുന്ന കേട്ട് പരീക്ഷിത് അവനെ നോക്കി. ആ, എങ്കിൽ നിനക്ക് കൊള്ളാം. പരീക്ഷിത് ഭീഷണി പോലെ പറഞ്ഞിട്ട് ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. എടി പെണ്ണേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവർ രണ്ടുപേരും പോകാനായിട്ട് വണ്ടിയിൽ കയറിയിരുന്ന് കാണുമെന്ന്. അദ്രജ കാറിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ഡയാനോട് പറഞ്ഞു. ഓ, അത് സാരില്ലെന്നേ, നമ്മളത്ര താമസിച്ചൊന്നുമില്ലല്ലോ. ഡയാന നിസ്സാരമായി പറഞ്ഞു. ഉം, എന്തായാലും വേഗം വാ. എടിയേ, നിന്റെ കെട്ടിയനെന്തിയേ? ഡ്രൈവിംഗ് സീറ്റിൽ ഇച്ഛനുണ്ട്, പക്ഷേ ചേട്ടായി കാണുന്നില്ലല്ലോ. ഡയാന ചോദിക്കുന്ന കേട്ട് അദ്രജ സംശയത്തോടെ കാറിലേക്ക് നോക്കി.
ആ രണ്ടാളും ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കാതെ വണ്ടിയിൽ കയറ്, നമുക്ക് പോവണ്ടേ? ജോ ചോദിക്കുന്ന കേട്ട് അദ്രജ പിന്നിലെ സീറ്റിലിരിക്കാനായി ഡോർ തുറന്നതും അവിടെ ഇരിക്കുന്ന ആളെ കണ്ട് ഞെട്ടി. അവളുടെ നോട്ടം കണ്ട് മനസ്സിലായി പോലെ പരിശുദ്ധ ഡയാനെ നോക്കി പറഞ്ഞു, ഡയാന, കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നോ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് മയങ്ങണം, അതുകൊണ്ടാ ഞാനിവിടെ ഇരുന്നോളാം. പരിശുദ്ധ പറയുന്ന കേട്ട് സന്തോഷത്തോടെ ഡയാന കോ ഡ്രൈവിംഗ് സീറ്റിൽ പോയിരുന്നു. അദ്രജ പരിശുദ്ധിനെ ഒന്ന് നോക്കിയിട്ട് അപ്പുറത്തെ ഡോർ തുറന്ന സീറ്റിലേക്കിരുന്നു. യാത്ര തുടങ്ങുമ്പോൾ തൊട്ടേയും ജോയിയും ഡയാനയും സംസാരിച്ചു കൊണ്ടേയിരുന്നു. അദ്രജയും പരിശുദ്ധും മൗനമായി തന്നെ ഇരുന്നു. യാത്രയുടെ ഇടയ്ക്കെപ്പോഴോ പരിശുദ്ധ ഉറക്കത്തെ കൂട്ടുപിടിക്കുകയും ചെയ്തു. എന്നാൽ അദ്രജ പുറം കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചിരുന്നു. കൊച്ചേ, കുറച്ചു നേരം നീ വണ്ടി ഓടിക്കും, ഞാനൊന്ന് മയങ്ങട്ടെ. ജോ ചോദിക്കുന്ന കേട്ട് ഡയാന അവനെ കൂർപ്പിച്ചു നോക്കി. ഇല്ല, എനിക്ക് ഓടിക്കാൻ സൗകര്യമില്ല. നിങ്ങൾ തന്നെയല്ലേ മനുഷ്യ വണ്ടി ഓടിക്കാമെന്നും പറഞ്ഞ് ചേട്ടയുടെ കയ്യിലും കീ വാങ്ങിയത്, എന്നിട്ടിപ്പോ ഓടിക്കാൻ വയ്യെന്നോ? ഡയാന ചോദിക്കുന്ന കേട്ട് ജോ അവളെ ദയനീയമായി നോക്കി. ജോയും ഡയാനയും ഓരോന്നും പറഞ്ഞ് തർക്കമായി. ഒടുവിൽ അദ്രജ ഇടപെട്ടു. എന്താ ഇപ്പൊ പ്രശ്നം? നിങ്ങൾക്ക് രണ്ടാൾക്കും വണ്ടി ഓടിക്കാൻ വയ്യെന്നല്ലേ? ഞാൻ ഓടിച്ചോളാം പോരെ, പ്രശ്നം തീർന്നല്ലോ. അദ്രജ പറയുന്ന കേട്ട് ജോ അവളെ നോക്കി ചിരിയോടെ വണ്ടിയിൽ നിന്നിറങ്ങി താക്കോൽ അവളെ ഏൽപ്പിച്ചിട്ട് ബാക്ക് സീറ്റിൽ പോയി ചാരി കിടന്നു. എടാ എഴുന്നേൽക്ക്, വീടെത്താറായി. ജോ വിളിക്കുന്ന കേട്ട് പരിശുദ്ധ പതിയെ കണ്ണുകൾ വലിച്ചു തുറന്ന് നേരെയിരുന്നു. അല്ല, നീ എപ്പോഴാ ഇവിടെ വന്നിരുന്നത്? പരിശുദ്ധ ജോയോട് ചോദിക്കുന്നതുകൊണ്ട് നേരെ നോക്കിയതും അപ്പോഴാണ് വണ്ടി ഓടിക്കുന്നത് അദ്രജയാണെന്ന് അവന് മനസ്സിലായത്. ഇവൾക്ക് വണ്ടി ഓടിക്കാൻ ഇത്രയും താല്പര്യമായിരുന്നോ? പരിശുദ്ധ മനസ്സിലോർത്തു. അത് പിന്നെ നീ കിടന്നുറങ്ങുന്ന കണ്ടപ്പോ എനിക്കും ഒരു കൊതി ഇതുപോലെ ചാരി കിടന്നുറങ്ങാൻ. ജോ പറയുന്ന കേട്ട് പരിശുദ്ധ അവനെ കൂർപ്പിച്ചു നോക്കി. അച്ചടാ, ഒരു കൊതി. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഞാൻ വണ്ടി ഓടിക്കാമെന്ന്. അപ്പൊ എന്തൊരു ബഹളമായിരുന്നു, എനിക്ക് ഓടിക്കണമെന്നും പറഞ്ഞു. പരിശുദ്ധ കലിപ്പോടെ ചോദിച്ചു. അത് കേട്ട് ഡയാന കളിയാക്കി ചിരിച്ചുകൊണ്ട് ജോയെ നോക്കി. നീ പൊടിയാണേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ജോ പറയുന്ന കേട്ട് ഡയാന അവനെ നോക്കി പുച്ഛിച്ചു. എന്റെ പിള്ളേരെ, നിങ്ങൾ വന്നപ്പോഴാ ഇവിടെ ഒരു അനക്കമൊക്കെ വെച്ചത്. ഇത്രയും നേരം ഇവിടെ ആളും അനക്കമില്ലാതെ എന്തൊരു മൂകതയായിരുന്നു. അതല്ലേ ഞങ്ങളിങ്ങോട്ട് വേഗം പോകുന്നത്. ഡയാന പറയുന്ന കേട്ട് അദർശയും തല കുലുക്കി. മതി വാചകം ഓടിച്ചത്, വലതും കഴിക്കണ്ടേ? ഇനിയും ആഹാരം കൊണ്ട് ഡൈനിങ് ടേബിളിൽ വെച്ചില്ലെങ്കിൽ അവന്മാർ രണ്ടും കൂടി ഇങ്ങോട്ട് വരും. ഓ, അതൊക്കെ കഴിക്കാൻ അമ്മച്ചി, അതിനു മുൻപ് ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഡയാന കുസൃതി ചിരിയോടെ തന്നെ ഫോണെടുത്ത് ഒരു വീഡിയോ ഓണാക്കി അന്നമ്മയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഫോണിലെ കാഴ്ച കണ്ട് അന്നമ്മയുടെയും ഡയാനയുടെയും അദർശയുടെയും മുഖത്ത് ചിരി വിരിഞ്ഞു. എത്ര നേരമായി ചോറെടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു പോയിട്ട് ആരെയും കാണുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ വിശന്നിട്ടുമില്ല. ജോ വയറിൽ കൈവച്ച് പറഞ്ഞു. അന്നമ്മച്ചിയുമായി കത്തിയടിച്ചിരിക്കുമായിരിക്കും രണ്ടും കൂടി. അതാകുമ്പോ ഇതുവരെ ഇങ്ങോട്ട് വരാത്തത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പരിശുദ്ധ ജോയെയും വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അയ്യോ, ഈ വീഡിയോ എടുക്കുമ്പോൾ ചിരിക്കാതിരിക്കാൻ ഞാൻ പെട്ട പാട്. ഡയാന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ, എല്ലാം കൂടി ഇവിടെ ചിരിച്ച് തകർക്കുവാണല്ലോ, എന്താ ഇതിന് മാത്രം ചിരിക്കാൻ? പരിശുദ്ധ ജോയെ നോക്കി പറഞ്ഞിട്ട് ഡയാന അന്നമ്മയും അദ്രജയും കാണിക്കുന്ന അവളുടെ ഫോണിലെ വീഡിയോയിലേക്ക് നോക്കി.
ഇച്ചന്റെ കൊച്ചിന് ഞാനൊരു ഉമ്മ തട്ടെ, ജോ ഉറക്കപ്പിച്ചിൽ പറഞ്ഞിട്ട് ഉറങ്ങിക്കിടക്കുന്ന പരീക്ഷിത്തിന്റെ കവളിൽ ചുംബിക്കുന്ന കണ്ട് അന്നമ്മയും ഡയാനയും അദ്രജയും ചിരിച്ചു. ആ വീഡിയോ കണ്ട് എല്ലാരും ചിരിക്കുമ്പോഴും പരീക്ഷിത് ജോയെ കൂർപ്പിച്ചു നോക്കി. എന്നാൽ ജോയുടെ മുഖം ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെയായിരുന്നു. എടാ പട്ടി, നിന്നെ ഞാൻ. പരീക്ഷിത് അലറിക്കൊണ്ട് ജോയുടെ നേരെ പാഞ്ഞു. അപ്പോഴേക്കും ജോ അവിടെ നിന്ന് മോടി വെളിയിലേക്ക് ഇറങ്ങി. അതിന്റെ പുറകെ പരീക്ഷിത്ത് മോടി. അവിടെ ബഹളവും ഓട്ടവും കണ്ട് അവിടെ മൂന്ന് പേരുടെയും ചിരിയലകൾ ഉയർന്നു.